എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേരള സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാതെ നിരാലംബനായി കഴിയുന്നവർക്കുള്ള സ്ഥാപനം. വയോജനങ്ങളെ പകൽ സമയങ്ങളിൽ പരിപാലിക്കുന്ന കേന്ദ്രം. വൃദ്ധരും അംഗപരിമിതരുമായ നിരാലംബരെ സംരക്ഷിക്കാനുള്ള സ്ഥാപനം. വികലാംഗരെ സംരക്ഷിക്കുന്ന കേന്ദ്രം. ഇതിൽ ആൻസർ ഒന്നാണ്. അടുത്ത ചോദ്യം, സർക്കാരിൻ്റെ രോഗപ്രതിരോധവൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തിയതിൻ്റെ ഉദ്ദേശങ്ങൾ ഏതെല്ലാം? കോർണിയയുടെ ഈർപ്പം നഷ്ടപ്പെടുന്നത് തടയൽ, തിമിരബാധ തടയൽ, ഗ്ലോക്കോമ തടയൽ, നിശാന്ധത തടയൽ. ആൻസർ 1ഉം 4ഉം. അതായത് കോർണിയയുടെ ഈർപ്പം നഷ്ടപ്പെടുന്നത് തടയൽ, നിശാന്ധത തടയൽ. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരെന്ത്? ആൻസർ എറിത്രോപൊയേറ്റിൻ. അടുത്ത ചോദ്യം, ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? Answer antiseptic. അടുത്ത ചോദ്യം, AB രക്തഗ്രൂപ്പുള്ളയാൾക്ക് എ ഗ്രൂപ്പുമുള്ള മറ്റൊരു വ്യക്തിക്ക് രക്തദാനം ചെയ്യാൻ കഴിയില്ല. കാരണം എ ഗ്രൂപ്പുള്ള വ്യക്തിയുടെ ശരീരത്തിൽ ആൻസർ ആൻറ്റി ബി എന്ന ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടും എന്നതിനാൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ അർബുദ ചികിത്സ സൗജന്യമാക്കിയ പദ്ധതി? ആൻസർ സുകൃതം. അടുത്ത ചോദ്യം, ഇവയിൽ സ്ത്രീ ഹോർമോണുകൾ അല്ലാത്തത്? Androgen, oestrogen, progesterone. Answer androgen. അടുത്ത ചോദ്യം, ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത് ഏത് തരംഗമാണ്? ആൻസർ റേഡിയോ തരംഗം. അടുത്ത ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തെ അതിൻ്റെ ഒപ്റ്റിക് അക്ഷത്തിൽ തിരശ്ചീനമായി പകുതിയായി മുറിച്ചാൽ അതിൻ്റെ ഫോക്കസ് ദൂരം ഡാഷ് ആകുന്നു. ആൻസർ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അടുത്ത ചോദ്യം, ISROയുടെ നാഷണൽ റിമോട്ട് സെൻസിങ് സെന്റർ എവിടെയാണ്? ആൻസർ ഹൈദരാബാദ്. അടുത്ത ചോദ്യം, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ സബ്ഷെല്ലുകളുടെ ഇടതുവശത്ത് ചേർന്ന സംഖ്യ ഇവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? Answer shell number.
അടുത്ത ചോദ്യം, ഡയമണ്ടിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമായ മൂലകം? Answer nitrogen. അടുത്ത ചോദ്യം, ഒരേ സമയം വൈദ്യുതചാലകമായും വൈദ്യുതരോധിയായും അവതരിപ്പിക്കാൻ കഴിയുന്ന ദ്രവരൂപം? Answer Jahn Teller metal. അടുത്ത ചോദ്യം, ഒരു കമ്പനി നിർമ്മിച്ച സോഫ്റ്റ്വെയർ കമ്പനിയിലെ ജീവനക്കാരൻ കമ്പനി അറിയാതെ കോപ്പി ചെയ്ത് മറ്റുള്ളവർക്ക് വിൽക്കുന്നു. ഇതേത് തരം സൈബർ കുറ്റകൃത്യമാണ്? ആൻസർ ബൗദ്ധിക സ്വത്ത് മോഷണം. അടുത്ത ചോദ്യം, 2000-ലെ ഇന്ത്യൻ IT act cyber ടെററിസവുമായി ബന്ധപ്പെട്ട ശിക്ഷകൾ പ്രതിപാദിക്കുന്നത് ഏത് വകുപ്പിലാണ്? ആൻസർ 66F. അടുത്ത ചോദ്യം, ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ? Answer GIMP. അടുത്ത ചോദ്യം, പൂക്കാലം വെബ് മാസിക പുറത്തിറക്കുന്നത്? Answer Malayalam mission. അടുത്ത ചോദ്യം, പിച്ചർ എന്ന വാക്ക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer baseball. അടുത്ത ചോദ്യം, മനിക ബത്ര ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Squash, billiards, table tennis, cricket. Answer table tennis. അടുത്ത ചോദ്യം, ഖയാൽ എന്ന മനോഹരമായ സംഗീത രൂപത്തിലൂടെ ഹിന്ദുസ്ഥാനി സംഗീതത്തിന് അടിത്തറ പാകിയ വ്യക്തി ആരാണ്? ആൻസർ അമീർ ഖുസ്രോ. അടുത്ത ചോദ്യം, കണ്ണശ സ്മാരകം ആരുടെ സ്മരണയ്ക്കുള്ളതാണ്? ആൻസർ നിരണം കവികൾ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം? ആൻസർ 1967 സെപ്റ്റംബർ. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യ vice chancellor? Answer doctor PM. Mubarak Pasha. അടുത്ത ചോദ്യം, ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന അവാർഡ്? ആൻസർ കർഷകോത്തമ. അടുത്ത ചോദ്യം, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം? Answer Kerala Public Service Act 1968. അടുത്ത ചോദ്യം, പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഭരണഘടനാ പദവി നിർദ്ദേശിച്ച committee? Answer PK. Thungon committee. അടുത്ത ചോദ്യം, സമാന പദം കണ്ടെത്തുക. ജനകൻ, തനയൻ, പിതാവ്, സുതൻ, ജാമാതാവ്. ഉത്തരം പിതാവ്. അടുത്ത ചോദ്യം, അപരാധി എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗം? ആൻസർ അപരാധക.
അടുത്ത ചോദ്യം, പ്രതിഷ്ഠിക്കുന്നവൻ എന്ന വാക്കിൻ്റെ ഒറ്റപ്പദമേത്? ആൻസർ പ്രതിഷ്ഠാപകൻ. അടുത്ത ചോദ്യം, അഞ്ചാം പത്തി എന്ന ശൈലിയുടെ വിവക്ഷ. ആൻസർ ചതിക്കാൻ സഹായിക്കുന്നവൻ. അടുത്ത ചോദ്യം, വിപരീത പദം എഴുതുക. അഗ്രജൻ. ആൻസർ അവരജൻ. അടുത്ത ചോദ്യം, ശരിയായ പദമേത്? യാദൃശ്ചികം, പതിവ്രത, പെട്ടെന്ന്, പാദസരം. ആൻസർ പാദസരം. അടുത്ത ചോദ്യം, ആ പ്ലസ് കാലം ചേർത്തെഴുതുക. ആൻസർ അക്കാലം. അടുത്ത ചോദ്യം, ഉറുമ്പ് എന്നർത്ഥം വരുന്ന പദമേത്? ആൻസർ വമ്രി. അടുത്ത ചോദ്യം, സന്ധി അനുസരിച്ച് കൂട്ടത്തിൽ പെടാത്ത പദം ഏത്? തിരശീല, മടിശീല, കുടശീല, പട്ടുശീല. ആൻസർ പട്ടുശീല. അടുത്ത ചോദ്യം, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റ വാക്കെന്ത്? ആൻസർ പിപാസു. നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ വീണ്ടും LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായി ഞാൻ എത്തുന്നതായിരിക്കും. Thank.